ഏ
അത് ഉറങ്ങി വണ്ടി ഓടിക്കുന്നു.
വണ്ടി ഓടിച്ച് ഉറങ്ങിപ്പോയതായിരിക്കും.
അതായത് ചിലപ്പോ അങ്ങോട്ട് ചാമ്പി രണ്ട് സൈഡിൽ ആനക്കാരന്മാരാ.
കൊയ്ത്ത് കഴിഞ്ഞ പാടം കുളിക്കുന്ന പോള.
ഇത് എല്ലാം ഇടിക്കും, ഏറില്ല വണ്ടി, അതാണ് ടെൻഷൻ.
ഇവിടെ കാണുന്ന എല്ലാം നമ്മളെ നമ്മളെല്ലാം വാഴക്കൃഷികളാണ്. വാഴക്കൃഷിയുടെ കൂടെ മുളകും എല്ലാം ഉണ്ട്. നമ്മളെ ചിറക്കര വയല. അതിനൊന്ന് കുളിക്കുന്നതാണ്. മത്സ്യം പിടിക്കാൻ വന്നതാണ്. ഏ ഫോറസ്റ്റ് മൊത്തം കാടാണ്. ആ വയൽ.
അപ്പോൾ നമ്മൾ ഒരു പറഞ്ഞു പറഞ്ഞല്ലോ ഞാൻ കാണിച്ചില്ല ഗായ്സ്. ഈ കാണുന്നതെല്ലാം നമ്മളെ ചിറക്കര വയലാണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണെന്ന് തോന്നുന്നില്ലടാ ഷാജി. ഹലോ ഗായ്സ്, ഇത് നമ്മളെ വയലാണ്, ചിറക്കര വയലാണ്. അവിടെ മൊത്തം വയൽ കൃഷിയൊക്കെ കഴിഞ്ഞ് നെൽകൃഷിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കൊയ്ത് വാരി ഇട്ടാക്കിയാണ്. മുമ്പോട്ട് പോകുമ്പം വേറെ കുറച്ച് കൃഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഴ കൃഷിയുണ്ട്, പിന്നെ പാവലിൻ്റെ കൃഷിയുണ്ട്. പക്ഷെ എല്ലാം കൃഷി ചെയ്യുന്നതേ ഇല്ല. എന്താ കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. അവിടെ കൃഷിയൊക്കെയാണ്, പന്തലൊക്കെ കെട്ടിയിട്ടാക്കിയാണ്. മുമ്പേ പോണ നമ്മളെ ചങ്ക് ഷാജിയാണ്. ഷാജി നമ്മളെ വഴി കാണിക്കാൻ പോവുകയാണ്. ഏ ഷാജി, അതൊക്കെ വാഴപ്പണയാണ്, കുതിര കാര്യങ്ങളൊക്കെയാണ്. കുരിത, ഒരു മൂന്നാല് കുരിതയുണ്ട്. അതായത്
ഫാമാണ്
ഇതെന്തര സംഭവമാണ്, ഇതിലാണ് ഇത് നമ്മളെ മറ്റേ ഇല്ല, അതാണ്ടാ എന്തരാ എന്തരാ പറയല്ലേ,
ഫാമാണ് ഫാം.
ആമല്ല, ഞാൻ പിന്നെ ആലോചിച്ചിട്ട് പറഞ്ഞുതരാം.
ഹലോ.
അല്ല, ഇത് കുറച്ച് വയലും കാര്യങ്ങളൊക്കെ, തീറ്റ പുല്ല് കാര്യങ്ങളൊക്കെ കൃഷി ചെയ്താക്കുകയാണ്. അല്ല, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ബീട്രൂട്ടിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ബീട്രൂട്ട് കൃഷികൾ കാര്യങ്ങളൊക്കെയാണ്. ഉണ്ടോ ബീട്രൂട്ടിൻ്റെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ല, ബീട്രൂട്ടല്ല, മുട്ടക്കോസാണെന്ന് തോന്നുന്നു കേട്ടോ. സോറി, മുട്ടക്കോസാ മുട്ടക്കോസാണെന്ന് തോന്നുന്നു. അറിയാവുന്നവരാരെങ്കിലും കമൻറ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു മുട്ടക്കോസാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്നാ?
നടക്കാൻ പോയി.